ജീവിതത്തിൽ എവിടെയാണോ ഇനി എനിക്ക് പ്രതീക്ഷകളും വിജയിപ്പാനുള്ള സാധ്യതകളുമില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നത്, ആ സമയത്താണ് നിങ്ങളരികിലേക്ക് കർത്താവിൻ്റെ ബലമുള്ള കരം നിങ്ങളെ രക്ഷിപ്പാനും നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനുമായി ഇറങ്ങി വരുന്നത്. എന്നെക്കൊണ്ട് ഇനിയൊന്നും പറ്റത്തില്ല, എൻ്റെ മുമ്പിൽ വഴികളില്ല എന്ന് നിങ്ങൾ പറയുന്ന ആ സമയം നിങ്ങൾ അത്ഭുതകരമായ ദൈവപ്രവൃത്തിയുടെ വഴിത്തിരിവുകളെ നിങ്ങളുടെ ജീവിതത്തിൽ കാണും. ഏറെ സ്നേഹം നിറഞ്ഞവരെ, അവസാനിച്ചു എന്ന് പറയുന്നിടത്തുള്ള നിങ്ങളുടെ ഈ യാത്രയുണ്ടല്ലോ, ദൈവം താൻ അതിനൊരു പുനരാരംഭം തരാൻ പോകുകയാണ് ഇന്ന് പകല്. എല്ലാം തീർന്നു എന്ന് കരുതി നീ മുങ്ങിത്താഴുന്ന ആ ഇടത്ത് നിന്നും കരം പിടിച്ചുയർത്തുക മാത്രമല്ല, രാജകീയമായൊരു ജീവിതത്തിലേക്ക് നിങ്ങളെ ആശ്ചര്യഭരിതരായി കർത്താവ് പ്രവേശിപ്പിക്കാനും പോവുകയാണ്. ഇന്നത്തെ ദൈവിക ദൂത് കേൾക്കുവാൻ ദൈവം നിങ്ങളുടെ കാതുകൾക്ക് നൽകിയ ഭാഗ്യത്തിനായി ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ലോകത്തിൻ്റെ നാനാ കോണുകളിൽ നിന്നും പുലരിയിലെ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുവാൻ കാത്തിരിക്കുന്ന സ്നേഹനിധികളായ എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളെയും ഒത്തിരി സന്തോഷത്തോടെ ഏറെ സ്നേഹത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് ക്രിസ്തുയേശുവിൻ നാമത്തിൽ ഞാൻ വന്ദനം ചെയ്യുന്നു. രണ്ട് വ്യക്തികളെ നിങ്ങളുടെ മുൻപിൽ വേഗം പരിചയപ്പെടുത്തി നിങ്ങളുടെ ജീവിതത്തിലുള്ള ദൈവിക പ്രവർത്തിക്കായി പ്രാർത്ഥിച്ച് നിങ്ങളെ സമർപ്പിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വേളയിൽ ദൈവത്തിൻ്റെ ആത്മാവിനോടൊരു ദൂത് പറഞ്ഞു, നിന്നെ നീ ആശ്രയിച്ച് നിൽക്കുന്നവർ കൈയൊഴിഞ്ഞിട്ടുണ്ടാകാം, ഇനി നിന്നെ ഉൾക്കൊള്ളാൻ കഴിയില്ല എന്ന് പറഞ്ഞ് നിന്റെ ജീവിതത്തിൻ്റെ പരിതസ്ഥിതിയിൽ നിന്ന് അവർ നിന്നെ പുറത്താക്കിയിട്ടുണ്ടാകാം. പക്ഷേ അതും എൻ്റെ പദ്ധതി തന്നെയാണ് എന്ന് കർത്താവിനോട് പറഞ്ഞു. ഈ ഒരു ദൈവിക സ്വരം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കോഴിക്കോട് നിന്നും എന്നെ ഒരു മാന്യദേഹം പ്രാർത്ഥിക്കാനായി വിളിക്കുകയാണ്. അദ്ദേഹം എന്നോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാ വിഷയങ്ങൾ അത്രയും ഒറ്റ വാക്കിൽ സംക്ഷേപിച്ചാൽ റിജക്ഷൻ എന്നൊരു പദമാണ് അതിലുള്ളത്. എന്നെ മറ്റുള്ളവർ ഒഴിവാക്കി, ഞാനിന്ന് എൻ്റെ കുടുംബത്തിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. ഒരു ലോഡ്ജിലാണ് ഞാനിപ്പോൾ താമസിക്കുന്നത്. പാസ്റ്ററുടെ ദൂത് കണ്ടു, വിളിക്കണമെന്ന് തോന്നി. ധാരാളം ശ്രമിച്ചിട്ടും കിട്ടിയില്ല. പക്ഷേ ദൈവം എനിക്ക് വേണ്ടി ഒരു അവസരം അങ്ങയിൽ നിന്നും തരുന്നെങ്കിൽ ഒന്ന് കേൾക്കാമെന്ന് കരുതി ഒരിക്കൽ കൂടി വിളിച്ചതാണ്. അങ്ങയെ ലഭിച്ചതിൽ സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ട് ആ മനുഷ്യൻ കാര്യങ്ങൾ പറയുകയാണ്.
ജീവിതത്തിൽ ഞാൻ പുറത്താക്കപ്പെട്ടിരിക്കുന്നു. കർത്താവിൻ്റെ ആത്മാവ് ആ മനുഷ്യനോട് സംസാരിക്കുന്ന മാത്രയിൽ ഒരു ചോദ്യം ചോദിച്ചു, ഇപ്പോൾ നിങ്ങളുടെ പ്രായം എത്രയാണ്? അൻപത് വയസ്സ് കഴിഞ്ഞിരിക്കുന്നു അദ്ദേഹത്തിന്. ദൈവത്തിൻ്റെ ആത്മാവിനോട് പറഞ്ഞു, ആ മനുഷ്യനെയും കൂട്ടിക്കൊണ്ട് നീ ഒരു യാത്ര പുറപ്പെടണം. എവിടേക്കാണ് കർത്താവെ? കൂടെ വരാൻ പറയുക. ഞാൻ പറഞ്ഞു, അല്പനേരം എന്നോടുകൂടി ആത്മാവിലൊരു സഞ്ചാരത്തിനങ്ങ് തയ്യാറാകണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് നമ്മളെ രണ്ടുപേരെയും എവിടെയോ കൊണ്ടുപോകുവാനുണ്ട്. ഞാൻ ആ മനുഷ്യനെ ആത്മാവിലൊന്ന് ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. പെട്ടെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് മന്ത്രിച്ചു, ഇതേ മുലകുടി മാറാത്തൊരു പൈതലിനെ അമ്മയുടെ മാറിടത്തിൽ നിന്നും ആ വീട്ടുകാർ ബലാത്കാരേണ പിടിച്ചു മാറ്റുകയാണ്. ആ സ്ത്രീ അലതല്ലി കരയുന്നുണ്ട്, തൻ്റെ പ്രാണനായിരിക്കുന്ന കുഞ്ഞിനെ തൻ്റെ കയ്യിൽ നിന്നും അലർത്തി മാറ്റുന്നതിൽ. പക്ഷേ നിർവാഹമില്ല. ഇനിയും ആ പൈതൽ ആ കരങ്ങളിൽ ഇരുന്നാൽ ആ രാജ്യത്തിൻ്റെ ദുഷ്ടനിയമപ്രകാരം ആ പൈതൽ ഒരു വാളിനാൽ വെട്ടിക്കൊല ചെയ്യപ്പെട്ടേക്കാം. അതുകൊണ്ട് തന്നെ ഇമ്മീഡിയറ്റായിട്ട് ഈ പൈതലിനെ ആ ഭവനത്തിൽ നിന്നും മാറ്റുക എന്നുള്ള ഉദ്യമത്തിൽ, കുഞ്ഞിനെ എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്നും മറ്റൊരിടത്തേക്ക് കരകയറ്റുക എന്നുള്ള ഉദ്യമത്തിൽ ആ വീട്ടുകാർ ബദ്ധശ്രദ്ധാലുക്കളാണ്. മൂന്ന് മാസം മാത്രം പ്രായമുള്ള പൈതലിനെ അമ്മയുടെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങി ഒരു ഞാങ്ങണ പേടകത്തിലാക്കി നൈലെന്ന് പറയുന്ന വലിയ നദിയിലേക്ക് ഒഴുക്കുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവിനോട് പറഞ്ഞു, ആ മനുഷ്യനോട് നോക്കാൻ പറയുക, നിനക്ക് പ്രായം അൻപത് കഴിഞ്ഞിരിക്കുന്നു, പക്ഷേ മൂന്ന് മാസം പ്രായം, തൊണ്ണൂറ് ദിവസം മാത്രം ജനിച്ചിട്ട് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഒരുവനെ അവൻ്റെ വീട്ടുകാർ റിജക്റ്റ് ചെയ്യുന്നൊരു വേളയാണ് നീ ഇപ്പോൾ കാണുന്നത്. അൻപത് വയസ്സ് വരെ എത്തിയിരിക്കുന്നൊരു മധ്യവയസ്കനായ നിങ്ങളെ തള്ളിക്കളഞ്ഞു എന്ന് പറയുമ്പോൾ നിങ്ങളെക്കാളും സ്വാധീനങ്ങളോ സാധ്യതകളോ ഇല്ലാത്ത ഒരു നവജാത ശിശുവായിരിക്കുന്ന ഈ മോശക്കുഞ്ഞിനെ ഈ നൈൽ നദിയിലൂടെ ഒഴുക്കി വിടുമ്പോൾ അവൻ്റെ ജീവിതത്തിന് എന്ത് പ്രതീക്ഷയാണുള്ളത്? ഒരു പൈതൽ എവിടെ വേണമെങ്കിലും പോയി മുങ്ങിച്ചാകാം. ആ പൈതലിൻ്റെ ജീവിതം ആ നദിയിൽ ഹോമിക്കപ്പെടാം. പക്ഷേ പരിശുദ്ധാത്മാവ് പറയുകയാണ്, ഏറ്റവും പ്രിയപ്പെട്ടവർ നിന്നെ പുറന്തള്ളുമ്പോൾ അതിലും നിന്നെ ശ്രേഷ്ഠമായതിലെത്തിക്കുവാനുള്ള എൻ്റെ പദ്ധതി ഞാൻ നിനക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. മറ്റുള്ളവർക്ക് നീ ഒരു ഭാരമാകുന്നു എന്ന് അവർ സാക്ഷ്യപ്പെടുത്തുമ്പോൾ നിന്നെ എനിക്ക് കൂടുതലായി മറ്റൊരിടത്തേക്ക് മാനിപ്പാനുണ്ടെന്നുള്ളതായ ദൈവ പദ്ധതിയുടെ ക്ഷണക്കത്താണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ നേരം കടന്നു വരുന്നത്. ഏറ്റവും ചേർത്ത് പിടിക്കേണ്ടവർ കൈയൊഴിയുമ്പോൾ, ഏറ്റവും കൂട്ടിരിക്കേണ്ടവർ ഒറ്റപ്പെടുത്തിയിട്ടിട്ടിട്ട് പോകുമ്പോൾ, ആളൊഴിഞ്ഞ ഉത്സവപ്പറമ്പ് പോലെ ജീവിതത്തിൻ്റെ എല്ലാ ഹർഷാരാവങ്ങളും കഴിഞ്ഞ ശേഷം അവശിഷ്ടങ്ങളുടെയും പേപ്പർ കൂമ്പാരങ്ങളുടെയും എല്ലാം നടുവിലൂടെ നിലച്ചുപോയ പൂരത്തിൻ്റെ മൂകസാക്ഷിയായിരിക്കുന്ന അവസാനത്തെ വ്യക്തിയായി നമ്മളിങ്ങനെ ഒരു ഒറ്റപ്പെട്ട സ്ഥലത്ത് അവശേഷിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഒറ്റപ്പെടലിനെ വീണ്ടും ഒരു ആഘോഷമാക്കാൻ കടന്നു വരുന്നവൻ്റെ പേരാണ് യേശു. സ്നേഹം നിറഞ്ഞവരെ, ശ്രദ്ധയോടെ കേട്ടുകൊള്ളുക. നീ ഇന്ന് പകൽ വേദനയോടെയാണോ എൻ്റെ വാക്കുകളെ കേൾക്കുന്നത്? മറ്റുള്ളവരുടെ വാക്കുകളാൽ നീ മുറിവേറ്റൊരു ഹൃദയവുമായിട്ടാണോ വിങ്ങി വിങ്ങി ഇന്ന് എൻ്റെ സ്വരം കേൾക്കുന്നത്? മനസ്സേറെ നിലവിളിക്കുന്നുണ്ടാകാം. പുറത്ത് കാണിക്കാൻ കഴിയാത്ത ആത്മാഭിമാനത്തിൻ്റെ ആ ഒരു ഭാവത്തിൻ്റെ അകത്ത് നിന്റെ കണ്ണുനീരുകൾ ഇങ്ങനെ തളം കെട്ടി കിടക്കുന്നുണ്ടാകാം. പക്ഷേ ഞാനൊരു ദൂത് നിന്നോട് പറയട്ടെ, പ്രിയപ്പെട്ടവർ ഒറ്റപ്പെടുത്തുമ്പോൾ, മറ്റുള്ളവർ നിന്നെ വേണ്ട എന്ന് വെക്കുമ്പോൾ, ഒരു കുഞ്ഞിനെ പോലെ നിസ്സഹായനായി ലോകത്തിൻ്റെ ജീവിത വഴിത്താരകളിലൂടെ നീ ഇങ്ങനെ കനലോളങ്ങൾക്കിടയിലൂടെ ഇങ്ങനെ മുന്നോട്ടൊഴുകി നീങ്ങുമ്പോൾ, ഒരു തീ നദിയിലൂടെ നീ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ, ആരും സഹായമില്ലാതെ, പരസഹായമില്ലാതെ, ഒന്നും ചെയ്യാൻ കഴിയാത്ത ഗത്യന്തരമില്ലാത്തൊരു ജീവിതയാത്രയുടെ നടുവിൽ എല്ലാം തീർന്നു അവസാനിച്ചു എന്ന് കരുതുന്ന ആ ഒരു സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ട്വിസ്റ്റ് സംഭവിക്കും. ഹാ, അതിൻ്റെ പേരാണ് ദൈവപ്രവൃത്തി, അതിൻ്റെ പേരാണ് മിറക്കിൾ, അതിൻ്റെ പേരാണ് ദൈവത്തിൻ്റെ ഇടപെടൽ, അതിൻ്റെ പേരാണ് സ്വർഗത്തിൻ്റെ സന്ദർശനം, അതിൻ്റെ പേരാണ് യേശുവിൻ്റെ ഇടപെടൽ. നിങ്ങൾ ഇന്ന് പകൽ ഇത്തരത്തിൽ ഞാൻ വിശേഷിപ്പിച്ച വിവിധ പദാവലികളാൽ ഒരുക്കപ്പെട്ടിരിക്കുന്ന ഒരത്ഭുതത്തിന് വിധേയരാകാൻ പോവുകയാണ്. മൂന്ന് മാസം പ്രായമുള്ള തൊണ്ണൂറ് ദിവസം മാത്രം ഈ മണ്ണിൽ ജനിച്ചിട്ട് ജീവിച്ചിരിക്കുന്നൊരു പൈതലിനെ ഒരു നദിയിലേക്ക് മാതാപിതാക്കളും കുടുംബാംഗങ്ങളും കൂടെ ചേർന്ന് അതിനെ ഒഴുക്കി വിടുമ്പോൾ അവസാനിക്കാൻ പോകുന്ന തങ്ങളുടെ കുടുംബത്തിലെ പ്രിയ പൈതലിൻ്റെ ആ മരണയാത്ര കണ്ട് ഒരുപക്ഷെ അവർ വിലപിക്കും, ഏങ്ങലടിച്ച് കരയും. പക്ഷെ അവരറിയുന്നില്ല, തങ്ങൾ കൈയൊഴിയുമ്പോൾ കൈ കൊടുത്ത് പിടിച്ച് കയറ്റാൻ തക്കവണ്ണം ഇവരെക്കാൾ അധികാരവും സ്വാധീനവുമുള്ള മറ്റൊരു കരത്തെ ദൈവം മറുഭാഗത്ത് സജ്ജമാക്കി നിർത്തിയിരുന്നു എന്നുള്ള കാര്യം. ഇന്ന് പകൽ നിന്നെ ചിലർ ഒഴിവാക്കുമ്പോൾ നിനക്ക് കൈ തരാൻ വേണ്ടി ദൈവം ഒരുക്കി നിർത്തിയിരിക്കുന്നത് നിന്നെ ഒഴിവാക്കിയവർക്കൊക്കെയും സ്വപ്നം കാണാൻ പോലും കഴിയാത്തത്ര ഉന്നത നിലവാരങ്ങളിലുള്ള വ്യക്തികളെയാണ്. ഇന്നത്തെ ഈ ദൂത് ശ്രദ്ധയോടെ കേട്ടു. നിന്നെ അവഗണിച്ചവരുടെ മുമ്പിൽ നിന്റെ ജീവിതം ആഘോഷമായി മാറും. നിന്നെ തള്ളിക്കളഞ്ഞവരുടെ മുമ്പിൽ നിന്റെ ജീവിതം ഒരു ഉത്സവ പറമ്പ് പോലെയായി തീരും. ദൈവത്തിൻ്റെ അത്ഭുതം നിന്റെ ജീവിതത്തിന്മേലുണ്ട് എന്നുള്ളത് നിന്നെ റിജക്റ്റ് ചെയ്ത സകലരും കാണാൻ പോകുകയാണ്. മോശ എന്ന് പറയുന്നതായി കൊച്ചു പൈതലിൻ്റെ ജീവിതം ആ പെരുവെള്ളത്തിൽ മുങ്ങിത്താഴുകയല്ല ചെയ്തത്. മുങ്ങിത്താഴുകയും ആ വെള്ളത്തിൻ്റെ ഓളങ്ങളിൽ എവിടെയോ അസ്തമിച്ചു പോവുകയും ചെയ്യുമാണ്ടിയിരുന്നതായ അവൻ്റെ ജീവിതത്തെ ദൈവം ഒരു സൂര്യപ്രഭയോടുകൂടെ പിടിച്ചുയർത്തി. അതെ, ഞാൻ ആ ദൂതൊന്നുകൂടെ പറയട്ടെ. പടിഞ്ഞാറൻ ചക്രവാളത്തിൽ അസ്തമിച്ചെന്ന് കരുതിയ സൂര്യൻ ദേ പെട്ടെന്ന് പിന്നെയും തിരിച്ചു കയറി വരുന്നത് പോലെ ഒരു ദൈവപ്രവൃത്തി. ആ പരിശുദ്ധാത്മാവിനോട് പറയുന്നു, നിന്റെ ജീവിതത്തിൽ അസ്തമിച്ചെന്നു നീ കരുതിയ ചിലത് തിരിച്ചു കയറി വരാൻ പോകുകയാ. ഓ, കൈവിട്ടു പോയെന്ന് കരുതിയ ചിലത് തിരിച്ചു വരാൻ പോകുകയാ. രക്ഷപ്പെടത്തില്ലെന്ന് പറഞ്ഞ നിന്റെ പ്രിയപ്പെട്ടവരുടെ ആരോഗ്യത്തെ ദൈവം തിരിച്ചു തരാൻ പോകുകയാ. മരണം എഴുതപ്പെട്ട ഇടത്തു നിന്നും, ആ ബെഡിൽ നിന്നും ജീവനിലേക്ക് അവർ തിരിച്ചു കയറി വരും. നിന്റെ തലമുറ ഈ ക്യാൻസറിനെ അതിജീവിക്കും. ഓ, പരിശുദ്ധാത്മാവിന്റെ നിറവിൽ ഞാൻ പറയട്ടെ, നിന്റെ കുടുംബത്തെ കണ്ണുനീരിൽ ആഴ്ത്തിയിരിക്കുന്ന ഈ പ്രശ്നത്തിൽ നിന്നും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നീ തിരിച്ചു കയറും. പടിഞ്ഞാറൻ ചക്രവാളത്തിൽ അസ്തമിച്ച സൂര്യൻ പിന്നെയും തിരിച്ച് കയറി വരുന്നത് പോലെ, ഓ, ദൈവപ്രവൃത്തിയുടെ അസാധാരണമായൊരു കാഴ്ച നിങ്ങൾക്കായി ഒരുക്കപ്പെടാൻ പോകുകയാണ്. വെള്ളത്തിലേക്ക് തള്ളിവിടാൻ കുറച്ചു പേരുണ്ടാകും. പക്ഷെ ആ വെള്ളത്തിൽ നിന്ന് തന്നെ വലിച്ചു കയറ്റാൻ മറുഭാഗത്ത് ദൈവമൊരുക്കിയ കരങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. Glory to Jesus. നിന്നെ കരം പിടിച്ച് കയറ്റാൻ ദൈവം നിനക്ക് വേണ്ടി ഒരുക്കിയ കരങ്ങൾ മറുഭാഗത്ത് വെയിറ്റ് ചെയ്യുകയാണ്. ഈ പ്രശ്നങ്ങൾ അവസാനിക്കാൻ പോകുകയാണ്. മനോഹരമായ ദൈവത്തിന്റെ അതിശയ പ്രവൃത്തി നിന്റെ ജീവിതത്തിന്റെ മേൽ ആഴമായി വെളിപ്പെടാൻ പോവുകയാണ്. Glory to Jesus. ആ മനുഷ്യൻ ഈ ദൂത് കേട്ട മാത്രയിൽ ആത്മാവിനാൽ നിറയപ്പെട്ടവനായി സന്തോഷത്തോടെ ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങി. മൂന്ന് മാസം പ്രായമുള്ളൊരു പൈതലിന്റെ ജന്മത്തിന് വേണ്ടി ദൈവത്തിന് ഇത് ചെയ്യാൻ കഴിയുമെങ്കിൽ, മോശയുടെ ജീവിതത്തെ ദൈവം ഉപയോഗിക്കുന്നത് ഏത് പ്രായത്തിലാ? എൺപതാം വയസ്സിൽ. എൺപതാമത്തെ വയസ്സിൽ ഉപയോഗപ്പെടേണ്ടതായ ദൈവകരത്തിലെ മോശ എന്ന അതുല്യ വ്യക്തിത്വത്തിന്റെ ജീവിതം ദൈവം പ്രയോജനപ്പെടുത്തുവാനും കരുതുവാനും തുടങ്ങിയത് എഴുപത്തൊൻപതാമത്തെ വയസ്സ് തൊട്ടല്ല, അമ്പതാമത്തെ വയസ്സ് തൊട്ടല്ല. അവൻ ജനിച്ച് കേവലം തൊണ്ണൂറ് ദിവസം പിന്നിടുന്നതിന് മുൻപ് തന്നെ ദൈവത്തിൻ്റെ അതുല്യമായ ഇടപെടൽ ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ ആരംഭിച്ചു. നിങ്ങളിപ്പോൾ നിൽക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഇരുപത്തഞ്ചാം വയസ്സിലാകാം, പതിനാറാം വയസ്സിലാകാം, മുപ്പതാമത്തെ വയസ്സിലാകാം, നാൽപ്പത്തിയഞ്ചിനും അറുപത്തഞ്ചിനും ഇടയിലുള്ളൊരു പ്രായത്തിലായിരിക്കാം, അറുപത്തഞ്ചിനും തൊണ്ണൂറിനും ഇടയിലുള്ളൊരു പ്രായത്തിലായിരിക്കാം, തൊണ്ണൂറിനും നൂറ്റിയഞ്ചിനും ഇടയിലുള്ളൊരു പ്രായത്തിലായിരിക്കാം. ഞാൻ നിങ്ങളോട് ദൈവത്തിൻ്റെ ആത്മാവിൽ നിവേശിതനായി പറയട്ടെ, നിന്റെ ജീവിതത്തിൻ്റെ മേൽ നീ അറിയാത്ത ദൈവത്തിൻ്റെ കൈയുടെ ഇടപെടലുണ്ട്. നിന്നെ പ്രിയപ്പെട്ടവർ കൈയൊഴിയും, പക്ഷെ ദൈവത്തിൻ്റെ കരം നിന്നെ ചേർത്ത് പിടിക്കും. Thank you Jesus. അറിയിക്കേണ്ടവരെല്ലാം അറിയിച്ചോളൂ. ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് തോന്നുന്നില്ല, മരണമാണ് ഇനി സംഭവിക്കാൻ പോകുന്നതെന്നുള്ള നിലയിൽ മഹാവാർദ്ധക്യത്തിൻ്റെ നടുവിൽ രോഗാതുരമായ ശരീരവുമായി മരണക്കിടക്കയിൽ കിടക്കുന്ന ഒരമ്മച്ചിയെക്കുറിച്ച് ഡോക്ടർമാർ പ്രിയപ്പെട്ടവരോട് പറഞ്ഞു. പ്രാർത്ഥിക്കാനെത്തിയവർ പോലും ദൈവത്തിൻ്റെ ഹിതം നടക്കട്ടെ എന്നുള്ള നിലയിൽ മരണം നടക്കട്ടെ എന്നുള്ളതായ ഒരു വിന്യാർത്ഥത്തിൽ ആ സ്ത്രീക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ഒരു ദിവസം ആ സ്ത്രീയെ കാണുവാനായി ആ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുമ്പോൾ വൈക്കം ഇൻഡോ അമേരിക്കൻ ഹോസ്പിറ്റലിൻ്റെ പാർക്കിംഗ് ഏരിയയിൽ വെച്ച് ആ സ്ത്രീയുടെ ഹസ്ബൻഡിനെ ഞാൻ കണ്ടു.
അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് പെട്ടെന്ന് ആ മനുഷ്യനോടൊരു വാക്ക് പറഞ്ഞു, നിന്റെ ഭാര്യയ്ക്ക് വേണ്ടി നീ ഇപ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശവപ്പെട്ടി മേടിക്കാൻ നേരമായിട്ടില്ല. ആ സ്ത്രീയെ മരണക്കിടക്കയിൽ നിന്ന് പിന്നെയും ദൈവത്തിൻ്റെ കരം ആരോഗ്യത്തിലേക്ക് പിടിച്ചുയർത്തുന്ന അസാധാരണമായൊരു വിടുതലിൻ്റെ കാഴ്ച ഞാൻ അന്ന് കണ്ടു. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപക്ഷെ വാർദ്ധക്യം നിങ്ങൾ പോകാൻ നേരമായെന്ന് പറയുന്നുണ്ടാകാം. നിന്റെ ജീവിതത്തിൻ്റെ സാമ്പത്തിക തകർച്ച നിന്നെ ഈ നാട്ടാരുടെ മുമ്പിൽ നിന്നും പടിയൊഴിപ്പിക്കാനുള്ള നേരമായിട്ടുണ്ടെന്ന് പറയുന്നുണ്ടാകാം. നിനക്ക് തുടർമാനമായി ഏറ്റ ചില പരാജയങ്ങൾ നിനക്കിനിയും ഭൂമിയിൽ മാന്യതയോടെ ജീവിക്കാൻ പറ്റത്തില്ലെന്നുള്ള നിലയിൽ നിങ്ങളോടിങ്ങനെ നിത്യവും സംസാരിക്കുന്നുണ്ടാകാം. എന്ത് സംഘർഷം ഇപ്പോൾ നേരിടുന്നുണ്ടെങ്കിലും ദൈവത്തിൻ്റെ പൈതലേ, നിന്നോട് ഞാൻ പറയട്ടെ, ഇപ്പോൾ നീ നേരിടുന്ന പ്രശ്നം താൽക്കാലികമാണ്. ഇതിനതീതമായി നിന്റെ തലയ്ക്ക് മീതെ ദൈവത്തിൻ്റെ കൈയുടെ അതുല്യമായ നിയന്ത്രണമുണ്ട്. നീ ചിന്തിക്കാത്ത കൈകളിലേക്ക് ദൈവം നിന്നെ എത്തിക്കും. പേടിക്കണ്ട. മോശയുടെ ജീവിതത്തെ ഫറവോന്റെ പുത്രിയുടെ കരമാണ് പിടിച്ചുയർത്തിയതെങ്കിൽ എന്നെ പിടിച്ചുയർത്താൻ രാജകുമാരിമാരില്ലല്ലോ, എന്നെ പിടിച്ചുയർത്താൻ രാജകുമാരന്മാരില്ലല്ലോ, എന്നെ വലിച്ചു കയറ്റാൻ രാജാക്കന്മാരില്ലല്ലോ, എന്നെ വലിച്ചു കയറ്റാൻ മന്ത്രിമാരില്ലല്ലോ. ഇങ്ങനെ ഒന്നും ഓർത്ത് പേടിച്ച് കരയണ്ട. നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ ആലോചന ഇതാ വരുന്നു. ശ്രദ്ധയോടെ കേട്ടു. രാത്രിയുടെ നാലാം യാമം, തണ്ടുവലിച്ച് തുഴഞ്ഞ് മനസ്സും ശരീരവും തളർന്ന് ഭീമാകാരമായ കൊടുങ്കാറ്റിനെയും കടൽക്ഷോഭത്തെയും നേരിട്ട് മുങ്ങിത്താഴുന്ന ഒരു ജീവിത പരിതസ്ഥിതിയുടെ നടുവിൽ അലറിക്കരയുകയാണ് കർത്താവായ യേശുവിൻ്റെ ശിഷ്യന്മാർ. ഏതാണ്ട് മൂന്ന് മണിയോളം സമയമായിരിക്കുന്നു വെളുപ്പാങ്കാലത്ത്. അവർ എങ്ങും എത്തിയിട്ടില്ല. അങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് മരണം കൺമുമ്പിൽ അവർ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ ഇനിയും രക്ഷപ്പെടുവാൻ യാതൊരു വഴിയുമില്ല എന്നുള്ള നിലയിൽ മരണഭീതിയോടുകൂടെ പ്രാണരക്ഷയ്ക്കായി അലറി നിലവിളിക്കുന്ന ആ സമയത്ത് രാത്രിയുടെ നാലാം യാമത്തിൽ അവരുടെ നിലവിളികളെ കേട്ട് അവരെ ആ സങ്കടക്കടലിൽ കരം പിടിച്ചുയർത്തുവാൻ എൻ്റെ കർത്താവായ യേശു തിരമാലകളുടെ മീതെ നടന്നു വന്നു. ശ്രദ്ധയോടെ കേൾക്കണം. യേശു വരുന്നത് കണ്ടിട്ട് പത്രോസ് പറഞ്ഞു, ഗുരു, അങ്ങാകുന്നുവെങ്കിൽ കർത്താവേ, ഞാനും നിന്റെ അരികിൽ വരുവാൻ നീ കൽപ്പിക്കണം. വരുവീനെന്ന് പറഞ്ഞപ്പോൾ പത്രോസ് എന്ന് പറയുന്ന മനുഷ്യൻ കടലിൻ്റെ തിരമാലകളുടെ മീതെ നടന്നു. അല്പദൂരം നടന്നപ്പോൾ അയാൾ കടലിൻ്റെ ക്ഷോഭവും കാറ്റിൻ്റെ ശക്തിയും കണ്ട് പേടിച്ച് മുങ്ങിത്താണു. ആ മുങ്ങിത്താഴുന്ന സമയത്ത് താൻ അത്ഭുതത്തിൽ രണ്ട് ചുവട് വെച്ചെങ്കിലും താണുപോയെങ്കിലും അടുത്ത നിമിഷത്തിൽ യേശുവിൻ്റെ കരം ആ മനുഷ്യനെ പിടിച്ചുയർത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒരു ദൂത്, ഒരു ദൂത്, ഒരു ദൂത് നിങ്ങളോടുണ്ട്. അത് ശ്രദ്ധയോടെ കേൾക്കേണ്ടതായ ദൈവാലോചനയാണ്. നിന്നെ കൈപിടിച്ചുയർത്താൻ സമ്പന്നന്മാരായ കൂട്ടുകാരെ നിനക്കില്ലായിരിക്കാം. നിന്നെ കൈപിടിച്ചുയർത്താൻ മന്ത്രിമാര് നിനക്കില്ലായിരിക്കാം. നിന്നെ ഈ അവസ്ഥയിൽ നിന്നും കരം പിടിച്ചുയർത്താൻ രാജകുമാരിമാരോ രാജകുമാരന്മാരോ ഇല്ലായിരിക്കാം. പക്ഷെ രാജാതി രാജാവായ യേശു ക്രിസ്തു ഉണ്ട്. ഓ, നീ ഇന്ന് പകൽ അവനെ തേടിച്ചെല്ലാൻ പോലും വയ്യാത്തൊരവസ്ഥയിൽ മനസ്സ് തകർന്ന് നിലവിളിക്കുകയായിരിക്കും. പക്ഷെ കർത്താവിൻ്റെ പ്രിയ പൈതലേ, നിന്റെ ഹൃദയം തകരുന്ന ഈ ഒരു മാനസികാവസ്ഥയുടെ തീവ്രഘട്ടത്തിൽ നീ മനസ്സ് വിതുമ്പി കരയുന്നിടത്തേക്ക് ഇതാ കർത്താവ് താൻ ഇറങ്ങി വരികയാണ്. ഒരു വിടുതൽ നിനക്ക് നൽകുവാൻ, മോശയെ പിടിച്ചുയർത്തുവാൻ ഫറവോന്റെ പുത്രിയുടെ കരമാണ് വെളിപ്പെട്ടതെങ്കിൽ പത്രോസിനെ പിടിച്ചുയർത്തുവാൻ എൻ്റെ യേശുവിൻ്റെ കരം തന്നെ നേരിട്ട് വെളിപ്പെട്ടു. ഇന്ന് പകൽ ഈ ദൂത് കേൾക്കുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മനുഷ്യരോട് ഞാൻ പറയുന്നു, ഈ ലോകസാഗരത്തിന്റെ ഏതു കോണിൽ കിടന്ന് നിലവിളിക്കുന്നവനെയും കരം പിടിച്ച് കയറ്റാൻ ഇന്നും ജീവിത പ്രയാസങ്ങളുടെ തിരകൾക്ക് മീതെ നടന്നു വരുന്നൊരു യേശുവുണ്ട്. എൻ്റെ കർത്താവിൻ്റെ സഞ്ചാരം നിലച്ചു പോയിട്ടില്ല. എൻ്റെ യേശുവിൻ്റെ കരം പിടിച്ചുയർത്തുന്ന പരിപാടിക്ക് കർത്താവ് അവധി വെച്ചിട്ടില്ല. ഇന്നാരാണോ യേശുവേ എന്ന് പറഞ്ഞ് മനസ്സ് നീറി നീറി നിലവിളിക്കുന്നത്, ആ കുടുംബത്തിലേക്ക് തന്നെ കർത്താവിൻ്റെ കരം ഇറങ്ങി വരാൻ പോകുകയാണ്. ഹല്ലേലൂയ. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഞാൻ വിശ്വസിക്കുന്നു അങ്ങെന്നെ ഉയർത്തുന്ന നേരമായി. ഞാൻ ഇനി മുങ്ങിത്താഴാൻ അങ്ങ് സമ്മതിക്കുകയില്ല. Glory hallelujah. ഇനി ഞാൻ ഈ വേദനയിൽ ആണ്ടുപോകാൻ അങ്ങ് അനുവദിക്കുകയില്ല. ഉടരബലരകന ജനാധന, എൻ്റെ ജീവിതത്തെ അങ്ങ് മാറ്റുന്ന സമയമായിരിക്കയാൽ, അത്ഭുതകരമായ ദൈവപ്രവൃത്തിയുടെ നേരം വന്നു കഴിഞ്ഞിരിക്കുകയാൽ കർത്താവെ അങ്ങേക്ക് സ്തോത്രം ചെയ്യുകയാണപ്പാ. മഹത്വപൂർണനും അത്ഭുതവാനുമായ എൻ്റെ കർത്താവായ യേശുവേ, അങ്ങയുടെ മഹാപ്രവൃത്തിയിൽ വിശ്വസിച്ചുകൊണ്ട് അങ്ങയുടെ മക്കളെ ഓരോരുത്തരെയും ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുകയാണ്. അത്യുന്നതനും നിത്യനുമാം എൻ്റെ യേശുവിൻ്റെ സ്നേഹകരം അങ്ങയുടെ മക്കളുടെ മേൽ ഇപ്പോൾ തന്നെ വെച്ച് ഇവരെ ആശ്വസിപ്പിക്കണമേ. ഇന്ന് പകൽ അതിശയത്തിൻ്റെ വലിയ വാതിലുകൾ തുറന്ന് ഇവരെ ഉയർത്തുമാറാകണമേ. ഇന്നത്തെ ഈ ദിവസം കഴിയുന്നതിന് മുൻപ് ദൈവം നിന്റെ മക്കളുടെ ഗതി മാറ്റി സ്ഥിതിക്ക് അവസ്ഥയ്ക്കും ഭേദം വരുത്തി എന്നുള്ള അത്ഭുത വാർത്ത കേൾക്കാൻ സഹായിക്കണമേ അപ്പാ. മനസ്സ് തുറന്ന് ഞാൻ എൻ്റെ ജനത്തെ അനുഗ്രഹിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. ഒരു രണ്ടാം ജന്മം പോലെ ഒരു പുതിയ തുടക്കം ദൈവം നിനക്ക് തരാൻ പോവാണ്. ഇന്നത് സംഭവിക്കും, ഇന്നത് ആരംഭിക്കും. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങളെ കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ആത്മിക ആരാധന കോട്ടയത്ത് നാഗമ്പടത്തുള്ള റെഡ് ക്രോസ് ഹാളിൽ എല്ലാ ഞായറാഴ്ചയും നടക്കുന്നു. നാഗമ്പടം പാലം തുടങ്ങുന്ന ഇടത്ത് ഓക്സിജൻ ഡിജി ഷോപ്പിൻ്റെ തൊട്ട് മുമ്പിലുള്ള പോക്കറ്റ് റോഡ് രണ്ട് ചുവട് വെച്ചാൽ നമ്മുടെ ആരാധന നടക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് വരാം. ട്രെയിൻ ഇറങ്ങിയാലും ബസ്സിനിറങ്ങിയാലും വളരെ വേഗം വരാം. നിങ്ങൾ വരണം, ദൈവകൃപയെ അനുഭവിക്കണം. കർത്താവ് നിങ്ങൾക്കായി അത്ഭുതങ്ങളുമായി വെയിറ്റ് ചെയ്യുന്നു. അടുത്ത ശുശ്രൂഷയിൽ പിന്നെയും കാണാം. യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ മറവിലായിരിക്കാം. God bless you. Amen.